Jam June Hypermarket, exceeding expectations.
ഒന്നര മണിക്കൂർ മുമ്പാണ് ആദ്യത്തെ പേഷ്യൻ്റ് വന്നത്. അപ്പം അങ്ങനെ ഓരോ പേഷ്യൻ്റ് വന്നപ്പോൾ ടോട്ടൽ പതിനൊന്ന് പേര് വന്നു. ആ, രാവിലെ മുതൽ കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ജനറേറ്ററിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവരുടെ മുകളിലെ ഏതോ നിലയിലാണ് ജനറേറ്റർ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചില ആളുകൾ പറയുന്നുണ്ട് ചില സ- വ്യത്യസ്തമായ എന്തോ സ്മെല്ല് വന്നിരുന്നു എന്നൊക്കെ. അതിനുശേഷം ഓരോരുത്തർക്കായിട്ട് ചില തലവേദന, ചിലവർക്ക് ഛർദി, ചിലവർക്ക് ആകെ മയക്കത്തിലേക്ക് പോവുക, അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു. ഇപ്പോൾ ടോട്ടൽ പതിനൊന്ന് പേര് വന്നിട്ടുണ്ട്. അതിൽ ഇപ്പം ചില ഒരു രണ്ട് മൂന്ന് ആളുകൾ കുറച്ചുകൂടെ മയക്കം കുറച്ച് കൂടുതലാണ്, ഭയങ്കര ഡ്രൗസിയാണ് ആളുകൾ. അപ്പോൾ നമ്മൾ പ്രാഥമികമായിട്ട് ചെ- ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് ചെയ്തു. ഓക്സിജൻ നൂറ് ശതമാനം ഓക്സിജൻ ഇതൊക്കെ കൊടുത്ത ശേഷം ഇപ്പോൾ മൂന്ന് പേരെ ക്രിട്ടിക്കൽ കെയർ I സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. കുറച്ചുകൂടെ അവരിൽ കമ്പാരിറ്റീവ്ലി കുറച്ച് മയ ഡ്രൗസി ആയ ആളുകളെ ക്രിട്ടിക്കൽ കെയറിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ബാക്കി എട്ട് പേര് അവരെയും നമ്മൾ മെഡിക്കൽ I സിയിൽ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യാണ്. ഇപ്പോൾ എല്ലാവരും സ്റ്റേബിളാണ്. അവരെ ജീവൻ അപായമായ രീതിയിൽ ഇപ്പോൾ ഒന്നുമില്ല, കറൻ്റ്ലി ഒന്നുമില്ല. എന്തായാലും നമ്മൾ ഫൈവ് ടു സിക്സ് അവേഴ്സ് ട്രീറ്റ്മെൻറ്റും ഇതൊക്കെ കൊടുത്ത ശേഷം അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പ്രോഗ്രഷൻ പറയാൻ പറ്റുള്ളൂ.
പെരിന്തൽമണ്ണയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരായ പതിനൊന്ന് പേരെയാണ് പുക ശ്വസിച്ചുണ്ടായ തളർച്ചയെ തുടർന്ന് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്വകാര്യ സ്ഥാപനത്തിൽ കറണ്ടില്ലാത്തതിനാൽ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നു. ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് ജീവനക്കാരിൽ ഒരാൾക്ക് തളർച്ചയും ക്ഷീണവും അനുഭവപ്പെട്ടതും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. തുടർന്ന് മറ്റു ജീവനക്കാർക്കും ക്ഷീണവും തളർച്ചയും മറ്റു ചിലർക്ക് തലവേദനയും ഛർദിയും ഉണ്ടാവുകയും ചിലർ തളർന്നു വീഴുകയും ചെയ്തതോടെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ജീവനക്കാരിൽ നാലു പേരെ ക്രിട്ടിക്കൽ കെയർ ഐസിയുവിലും മറ്റു ജീവനക്കാരെ മെഡിക്കൽ ഐസിയുവിലേക്ക് മാറ്റി ചികിത്സ ആരംഭിച്ചു. ജീവനക്കാരുടെ നില ഗുരുതരമല്ല. രക്തത്തിലെ കാർബൺ മോണോക്സൈഡിന്റെ അളവ് വളരെ കൂടുതലായതാണ് ജീവനക്കാരിൽ ഇത്തരത്തിലുള്ള തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടാൻ കാരണമായതെന്നാണ് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ പറയുന്നത്. ജനറേറ്ററിൽ നിന്നും വന്ന പുക ശ്വസിച്ചതിനാലാകാം ഇത്തരത്തിൽ കാർബൺ മോണോക്സൈഡിന്റെ അളവ് വർദ്ധിക്കുവാൻ കാരണമായതെന്നും ഡോക്ടർ പറയുന്നു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.